ഹലോ, അപ്പോൾ എല്ലാവർക്കും നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അടുക്കള പരിപാടിയിലാണ്. നിച്ചുമോളാണ് കേട്ടോ വീഡിയോ എടുക്കുന്നത്. ഓളെന്തോ പറയേണ്ടതാണ് എനിക്ക് ചിരി വന്നത് കേട്ടോ. അപ്പോൾ ഇതാക്കണ ഇന്ന് ഇപ്പോൾ രാത്രിയാണ്. ഞാൻ മഗ്‌രിബ് നിസ്കരിച്ചിട്ട് വേഗം ഇറങ്ങിയതാണ് കേട്ടോ. ചോറും കറിയൊന്നും ആക്കിയിട്ടില്ലേനു. എനക്കും നാച്ചുക്കുട്ടനും ഉള്ളത് പിന്നെ ഉച്ചക്കത്തേക്ക് ഉണ്ടേനി കേട്ടോ. അതുകൊണ്ട് പിന്നെ വൈകുന്നേരം വെക്കാമെന്ന് വിചാരിച്ച്. എനിക്കാണെങ്കിൽ വൈകുന്നേരം വെച്ചുണ്ടാക്കാൻ അടുക്കളയിൽ കയറൽ ഭയങ്കര മടിയാണ് കേട്ടോ. ഭയങ്കര മടിയാണ്. ആ ഉച്ചക്ക് തന്നെ ഒരുമിച്ച് രണ്ട് നേരത്തെ കൂടെ ഇങ്ങനെ വെച്ച് ശീലമായിട്ടേ രാത്രി ഉണ്ടാക്കുക എന്ന് പറയുന്ന ഒരു മടിയാണ്. പക്ഷേ ഇന്ന് പിന്നെ ചോറും കറിയൊക്കെ ഉണ്ടേനി കേട്ടോ. അതുകൊണ്ട് പിന്നെ ഞാൻ എന്തായാലും വൈകുന്നേരം തന്നെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അതുകൊണ്ട് വേഗം നിസ്കാരം കഴിഞ്ഞ് ഇറങ്ങിയതാണ്. കുട്ടികൾ ഉറങ്ങണേൻ്റെ മുന്നേ വേഗം ആക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ചിക്കൻ വാങ്ങിയിട്ടുണ്ടായിരുന്നു. ചിക്കന് കറിയാക്കാമെന്നാണ് വിചാരിക്കണത്. കുറച്ച് പൊരിക്കുകയും ചെയ്യണം. അപ്പോൾ അതിനുള്ള പരിപാടിയാണ്. അപ്പോൾ നമ്മൾ സാധാരണ ചെയ്യണ പോലെ തന്നെ ഞാൻ വേഗം എളുപ്പത്തിന് ഇതൊക്കെ തന്നെയാണ് കേട്ടോ. കുക്കറിൽ വേഗം ഒന്ന് മസാല അടിച്ചെടുത്തിട്ട് പിന്നെ വേഗം അങ്ങോട്ട് കറിയാക്കലാണ് കേട്ടോ. അപ്പോൾ അത് അതൊക്കെ അതാ ഒന്ന് അരിഞ്ഞ് കുക്കറിൽ ഇടണ തിരക്കിലാണ്. ഇതാകുമ്പോൾ എനിക്ക് വേഗം പണി തീരും കേട്ടോ. എളുപ്പമാണ്, എനിക്ക് വേഗം കഴിയും. അല്ലാത്തപ്പൊക്കെ ഞാനിങ്ങനെ വാട്ടിയിട്ടൊക്കെ ഉണ്ടാക്കലുണ്ട്. പക്ഷേ എളുപ്പപ്പണി ഇങ്ങനെയാണ് ഞാൻ വേഗം ഉണ്ടാക്കൽ കേട്ടോ. അപ്പോൾ അതൊക്കെ അരിഞ്ഞൊക്കെ കഴിഞ്ഞത് ആ കുക്കറിലിട്ടിന് കുറച്ച് മഞ്ഞൾപ്പൊടിയും ഉപ്പും ഇട്ട് കൊടുത്തിട്ട് ഇനി അതൊന്നൊരു ഇത്തിരി വെള്ളം കൂടി ഇട്ടിച്ചൊന്ന് ഗ്യാസുമ്മേൽ വെച്ചാൽ അതവിടെ വെന്തോളൂ കേട്ടോ. ഇനി അതവിടെ വേവാൻ വെച്ചിട്ട് വേണം ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഒന്ന് നന്നാക്കാൻ പോവാൻ. ഇനി ചിക്കനും കൂടെ ഒന്ന് കഴുകിയെടുത്തിട്ടൊക്കെ വരട്ടെ കേട്ടോ. അപ്പോൾ ഇതാക്കണ് ഇതിൻ്റെ മറ്റേതവിടെ ഗ്യാസുമ്മ വെച്ചാണ്. ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ നന്നാക്കി കൊടുന്നതിന് ആ കല്ലിലിട്ടൊന്ന് കുത്തി അതിനെ ചമ്മന്തിയാക്കി എടുക്കട്ടെ. കുക്കറിൽ വിസിൽ വരുന്നുണ്ട് കേട്ടോ. ചിക്കൻ കഴുകി കൊടുന്നിക്കണ്. നിച്ചുമോള് പഠി പഠിക്കുകയാണ് കേട്ടോ. സ്കൂളത്തെയാണ്, മദർസിൽ പൊതുപരീക്ഷ ആവാനായതിനെ കൊണ്ട് ഓക്ക് അതുകൊണ്ട് പഠിക്കാൻ. അപ്പോൾ അതിൻ്റെ മുന്നേ സ്കൂളത്തെയൊക്കെ ഒന്ന് ചെയ്ത് വെക്കട്ടെ എന്നൊക്കെ വിചാരിച്ച് ഇരുന്നപ്പോഴേക്കും അതാ ഇത്താത്ത എടുക്കണം മടിയിലിരിക്കണം എന്ന് പറഞ്ഞിട്ട് ഒരുത്തൻ പോയിക്കണം കേട്ടോ. എപ്പോൾ ഇവർ പഠിക്കാതിരിക്കുമ്പോഴും ഓന് പോയി ഇടങ്ങാറാക്കലൊരു പതിവാണ് കേട്ടോ. ഇത്ര പോകുന്ന കുട്ടികളുള്ളിടത്ത് എല്ലാം ഇതന്നെ ആയിരിക്കൂലേ. അപ്പം ഞാൻ അതൊക്കെ ഒന്ന് അവിടെ ചതുക്കി വെച്ച് ഒന്ന് വിസിലൊക്കെ ഒന്ന് റെഡി ആവണ വരെ വൈകുന്നേരം ചായ കുടിച്ച പാത്രമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ കഴുകാൻ. അപ്പം ഞാൻ എന്തായാലും നിസ്കരിച്ചിട്ട് ഇങ്ങോട്ട് ഇറങ്ങുമല്ലോ, അപ്പോൾ പിന്നെ കഴുകാമെന്ന് വിചാരിച്ച് അവിടെ തന്നെ വെച്ചതേനി കേട്ടോ. ഇനി അതൊന്ന് വേഗം ഒന്ന് അതിൻ്റെ ഇടയിൽ കൂടെ വേഗം പെരങ്ങണ അപ്പാപ്പ് കഴുകി വെച്ചാൽ കുറേ ഇങ്ങോട്ട് പണി കുറഞ്ഞു കിട്ടുമല്ലോ. അപ്പോൾ അതൊന്ന് വേഗം ഒന്ന് കഴുകി എടുക്കട്ടെ കേട്ടോ. ഈ രാത്രി ഭയങ്കര മടിയാണ് കേട്ടോ എനിക്ക്. ഞാൻ വൈകുന്നേരം വെച്ചുണ്ടാക്കാൻ ഭയങ്കര മടിയാണ്. അത് ഉച്ചക്ക് തന്നെ ഉണ്ടാക്കി ശീലമായതുകൊണ്ടേ.
അപ്പോൾ നാച്ചിക്കുട്ടൻ അവിടെ എന്തായാലും നിച്ചുവിൻ്റെ അടുത്താണല്ലോ, അപ്പോൾ ഓനല്ലെങ്കിൽ ഇങ്ങനെ പുറകിലുണ്ടാവും. അപ്പോൾ ഓനവിടെ നിൽക്കുമ്പോൾ വേഗം വേഗം അങ്ങോട്ട് എടുത്ത് തീർക്കാമെന്നൊക്കെ വിചാരിച്ചിട്ടുള്ള പരിപാടിയിലാണ്. അപ്പോൾ പാത്രമൊക്കെ കഴുകി കഴിഞ്ഞ് കഴുകിയാൽ പിന്നെ ഫുള്ളും വെള്ളമായിക്കും കേട്ടോ. ഞാൻ അതൊന്ന് തുടച്ചവിടെ ഇടാമെന്ന് വിചാരിച്ചു. പിന്നെ എന്തൊക്കെയാണ് എല്ലാവരുടെയും വിശേഷം? നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് ആൾക്കാരുണ്ട് കേട്ടോ, കമൻറ്റിലൂടെ ആയിട്ടും അതല്ലാതെയൊക്കെ വീഡിയോ കാണുക എന്നുള്ളത് തന്നെയാണ് ഏറ്റവും വലുത്. അപ്പോൾ എല്ലാവരോടും ഒരുപാട് ഒരുപാട് നന്ദിയാണ്, നന്ദി അറിയിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതാക്കണു, എൻ്റെ മസാല അവിടെ റെഡി ആയിന്. ഇനി ഞാൻ വേഗം ഒന്ന് കറി അവിടെ അടുപ്പത്താക്കിയിട്ട് വേണം, കുറേ തുണികളൊക്കെ മടക്കാനുണ്ട്, അതൊന്ന് മടക്കാൻ പോകണം. ചട്ടിയുടെ ചൂടായിന് കേട്ടോ. ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ചാണ്. ഇങ്ങനെ ഒന്ന് വെച്ച് നോക്കിയാൽ മതി കേട്ടോ. നല്ല തിരക്കുള്ളപ്പോഴൊക്കെ വേഗം ആയിക്കിട്ടും. നമ്മൾ തക്കാളി ഉള്ളിയൊക്കെ വാട്ടി വാടി വരുന്ന നേരം കൊണ്ട് എളുപ്പത്തിൽ വേഗം ഒന്ന് ആയിക്കിട്ടും കേട്ടോ. അപ്പം ഞാൻ അധികവും ഇങ്ങനെ തന്നെയാണ് വെക്കൽ. ഇനിയിപ്പോൾ എന്തായാലും എൻ്റെ കറി വെക്കൽ പരിപാടികൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇനിയിപ്പോൾ നോമ്പാവാനായി, നോമ്പിനേക്കുള്ള പണികളും കാര്യങ്ങളൊക്കെ എടുക്കാൻ തുടങ്ങണം. തട്ടലും കൊട്ടലും നനച്ചുളി എന്നൊക്കെ പറഞ്ഞിട്ടൊക്കെ തുടങ്ങാനുള്ള സമയമായിന് കേട്ടോ. പിന്നെ ഓരോന്നോരോന്ന് ഓരോ ഭാഗത്തു നിന്ന് അങ്ങനെ എടുത്തിങ്ങനെ വരുന്നുണ്ട്. അപ്പം ഇതാക്കണു, ഞാനത് അതിലിട്ടു, ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഇട്ട് കറിയൊന്ന് അവിടെ ഗ്യാസുമ്മലാക്കി വെച്ചിരിക്കണു കേട്ടോ. ഇടയ്ക്കൊന്ന് നിച്ചുമോളെ വന്ന് നോക്കണം, ഓൾ പഠിക്കാനിരുന്നിക്കണോന്നൊക്കെ. ഇനി അതൊക്കെ കഴിഞ്ഞു ഇതാ അടുക്കളയിൽ നിന്ന് കറി വേവാൻ അവിടെ വെച്ചാണ്. അത് കഴിഞ്ഞിട്ടതാ ഒരു ലോഡ് തുണികളുണ്ടായിന് കേട്ടോ മടക്കി വെക്കാൻ. ഒന്ന് വേഗം അതൊന്ന് മടക്കി എടുത്ത് വെക്കാമെന്നൊക്കെ വിചാരിച്ചു. അതിൻ്റെ പണിയിലും കൂടിയാണ്. കുറച്ച് തോനെ ഉണ്ടേനി കേട്ടോ. അപ്പോൾ ഇതാ വേഗമൊക്കെ തുണികളൊക്കെ മടക്കി എടുത്തൊക്കെ വെച്ചാണ്. അത് കഴിഞ്ഞ് പിന്നെ ഒന്ന് അടുക്കളയ്ക്ക് വന്നതാണ് കേട്ടോ, കറിയൊന്ന് നോക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ കറി ആയിനി കേട്ടോ. കറി ആയി ഞാൻ കുറച്ച് പച്ച വെളിച്ചെണ്ണ ഉറ്റിച്ച് കൊടുത്തിട്ട് അതവിടെ ഓഫാക്കി വെച്ചിനി കേട്ടോ. പിന്നെ ചിക്കൻ പൊരിക്കാനുള്ളത് പെരയ്ക്കും വെച്ചിട്ടുണ്ട്. അപ്പം ഞാൻ എന്തായാലും ബാങ്കൊക്കെ കൊടുത്തേണ്, കറി ആയിനല്ലോ.
മുടി നീക്കൽ. തലയിൽ നിന്ന് മുടി നീക്കൽ.
വേഗം ഒന്ന് ഇശാവ് നിസ്കരിച്ചിറങ്ങി കേട്ടോ.
തലയിൽ നിന്ന് മുടി നീക്കൽ.
നാച്ചിക്കുട്ടന് വാതിൽ തുറന്ന് പോകണ്ട്. ഇക്കാൻ്റെ വണ്ടി അവിടെ നിർത്തിയ ഒച്ച കേട്ടിക്കണ്. അപ്പം മുതൽ ഓന് എപ്പോഴും ഇങ്ങനെ തന്നെയാണ് കേട്ടോ. വണ്ടി അവിടെ നിർത്തിയാൽ പിന്നെ ഓന് ഇവിടുന്ന് വിളിച്ചോണ്ട് അവിടെ ഇരിക്കും വരുന്ന വരെ.
സമയം മുതൽ പെരുന്നാൾ ദിവസത്തെ ഫജ്ർ വരെയാണ് അതിൻ്റെ സമയം.
അപ്പോൾ കാത്തിരിക്കുകയാണ് കേട്ടോ കുട്ടി. എന്തൊരച്ചടക്കാണ്. അപ്പോൾ അതാ നാഫിയാണ് കേട്ടോ വരുന്നത്.
സഹീഹ് ചെയ്യൽ. സഹി ചെയ്യൽ.
നാഫി രാത്രി ഓനക്ക് മദർസിലെ ഉസ്താദ് പഠിപ്പിച്ചു കൊടുക്കലുണ്ട്, ക്ലാസ് ഉണ്ട് കേട്ടോ, ട്യൂഷൻ പോലെ.
അഞ്ച്, തലയിൽ നിന്ന് മുടി നീക്കൽ. ആറ്, തർത്തീബ് അറഫയിൽ ഹാജറ ഹാജറാവൽ അല.
മഗ്‌രിബിന് പോയാൽ ഇശാ കഴിഞ്ഞിട്ട് വരും.
ആറ് തർത്തീബ്.
അപ്പോൾ നാഫീൻ്റെ അടുത്ത് ഇക്ക നെയ്ച്ചോറിൻ്റെ അരി കൊടുത്തു വിട്ടീനു കേട്ടോ. ചിക്കൻ കറിയാന്ന് പറഞ്ഞപ്പോൾ ഉമ്മച്ചി നെയ്ച്ചോറാണോ എന്നൊക്കെ ചോദിച്ചിരുന്നു കുട്ടികൾ. അപ്പോൾ ഞാൻ ഇക്കാനെ വിളിച്ചപ്പോൾ നെയ്ച്ചോറിൻ്റെ അരി നാഫീൻ്റെ അടുത്ത് വാങ്ങിയിട്ട് പപ്പടവും നെയ്ച്ചോറിൻ്റെ അരിയും കൂടെ കൊടുത്തിട്ടാണ് കേട്ടോ. അപ്പോൾ വേഗം ഒന്ന് കുക്കറിൽ കുറച്ച് നെയ്ച്ചോറ് അങ്ങോട്ട് വറ്റിക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഇതാ പപ്പടവും പൊരിച്ച്, പപ്പടം അങ്ങോട്ട് പൊരിച്ചെടുത്തിട്ട് പിന്നെ അതിക്ക് തന്നെ അങ്ങോട്ട് ചിക്കൻ ഇടാമല്ലോ. അപ്പോൾ നെയ്ച്ചോറ് ഇത് അവിടെ ആക്കീന്, പപ്പടം പൊരിച്ച് വെച്ചീനി കേട്ടോ. ഇക്ക വന്ന് ഇനിയിപ്പോൾ എന്തായാലും ഞങ്ങൾ ചോറ് വയ്ക്കാനിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മളെ ഈ ചെറിയൊരു വീഡിയോ ആണ്, അതിലുള്ള വിശേഷങ്ങൾ ഇത്രയൊക്കെയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായിരുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക കേട്ടോ. സപ്പോർട്ട് ചെയ്യുന്നവരോട് ഒരുപാട് നന്ദി വീണ്ടും അറിയിക്കുകയാണ്. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി വരുന്നത് വരെ എല്ലാവർക്കും ബ ബായ്.